ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം ഞാൻ ഇന്നൊരു ടാക്സി ഡ്രൈവർ ആകാനായിട്ട് പോവാണ്. വെറും ഒരു ടാക്സി ഡ്രൈവർ അല്ല, ഇന്ന് നമ്മൾ ഓടിക്കുന്നത് ഒരു ലക്ഷറി ടാക്സി ആയിരിക്കും. സാധാരണ ടാക്സികളൊക്കെ ഓടുന്നതെന്ന് പറയുകയാണെങ്കിൽ നോർമൽ കാറൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെ ഈ ഒരു ബി എം ഡബ്ല്യു ബെൻസ് അങ്ങനത്തെ വണ്ടിയിലൊന്നും ആൾ ആരും അങ്ങനെ പോകത്തില്ല. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഇന്നൊരു വേറെ ലെവൽ കാറാണ് ഇറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് വരുന്ന ആ ഒരു പാസഞ്ചറൊക്കെ ഗൈസ് അത്ഭുതപ്പെട്ടു പോകും. കാരണം അതുപോലത്തെ ഒരു വണ്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പണിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയായി തീരുമെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു പിടിയില്ല. നമുക്കെന്തായാലും നോക്കാം. എല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുവാണെങ്കിൽ സെറ്റല്ലേ ഗൈസ്. ഞാൻ ആ ഒരു ടാക്സി ആക്കാനായിട്ട് പോകുന്ന വണ്ടി വേറെ ഒന്നുമല്ല, നമ്മുടെ എം ഫൈവ് തന്നെയാണ്. ദേണ്ട എം ഫൈവ് ഞാൻ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. ഒരു ടാക്സി എന്ന് പറഞ്ഞൊരു ഡിസൈൻ ഞാൻ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഗൈസ് പെട്ടെന്ന് മനസ്സിലാവും ഇത് എന്താണ് നമ്മുടെ ടാക്സിയാണ്. പിന്നെ ഗൈസ് ടാക്സി അങ്ങോട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ മേളിലൊരു ചെറിയ ബോർഡ് വരും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ പോയി വണ്ടി മൊത്തം കഴുകി സെറ്റാക്കി, അകംവശം എല്ലാം കഴുകി സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ വണ്ടിയിലേക്ക് ഒരു പാസഞ്ചർ വരുന്നതല്ലേ, അപ്പോൾ വണ്ടി നല്ല സെറ്റാക്കി ഇടണ്ടേ. നമുക്ക് ഐശ്വര്യമായിട്ട് ഗൈസ് നമ്മുടെ വണ്ടി പെതിയെ അങ്ങോട്ട് വെളിയിലേക്ക് ഇറക്കിയേക്കാം. ഓക്കെ, അയ്യോ ഗൈസ് നൈസായിട്ട് ആ ഒരു കുഴി വീണല്ലോ. ഐശ്വര്യ ഐശ്വര്യ ലേശം കൂടിപ്പോയെന്നാണ് തോന്നുന്നത്. വണ്ടിയാണെ അങ്ങോട്ടും അനങ്ങുന്നില്ല ഇങ്ങോട്ടും അനങ്ങുന്നില്ല. നമ്മളിനി എന്ത് ചെയ്യും ഗൈസ്? ഇറങ്ങിയപ്പോഴേ ഇതാണ് അവസ്ഥ. ഇനി അപ്പം മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഞാൻ മാക്സിമം വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഞാനൊരു റിയർ വീൽ ഡ്രൈവ് മാറ്റിയിട്ട് ഫ്രണ്ട് വീൽ ഡ്രൈവ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പം കയറാൻ ചാൻസ് കൂടുതലാണ്. റിവേഴ്സ് ഇട്ടൊന്ന് ട്രൈ ചെയ്താലോ? ഓക്കെ ഗൈസ്, ദേ സെറ്റായിട്ടുണ്ട്, നമ്മുടെ വണ്ടി കയറിയിട്ടുണ്ട്. ഭാഗ്യം ആ ഒരു ഫ്രണ്ട് ചെന്ന് അപ്പുറത്ത് ഇടിക്കാഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും വണ്ടി തിരിച്ച് കിട്ടി. ഇനി നമുക്ക് നേരെ അങ്ങ് പോയേക്കാം. നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഇവിടെ നിന്ന് ഓർഡർ എടുക്കുവാണെങ്കിൽ നല്ല ഓട്ടോ ഒന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ ആ ഒരു സിറ്റി ടു കാർ വാഷ് ഇല്ലേ, അവിടെ പോയി നിൽക്കാം. അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം ഓട്ടോ ഒക്കെ കിട്ടും. നമുക്കങ്ങനെ അല്ലറ ചില്ലറ ചെറിയ ഓട്ടോ ഒന്നും കിട്ടിയിട്ട് കേസ് ഒരു കാര്യമില്ല. കാരണം നമ്മൾ എം ഫൈവും കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പം നല്ല അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ഓട്ടം കിട്ടിയാലേ വൈബായിരിക്കത്തുള്ളൂ. പിന്നെ ഈ ഒരു എം ഫൈവ് ഓടിയിട്ട് കേസ് പ്രത്യേകിച്ച് എനിക്കൊരു പ്രോഫിറ്റും കിട്ടാനായിട്ട് പോകുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത് ഒരു ഒരു ടാസ്കിൻ്റെ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നൈസായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം ഇവിടുന്ന് വല്ല ഓട്ടം കിട്ടുമോ എന്ന്. ഞാനിപ്പോൾ എന്തേ ടാക്സി ആപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ എടുക്കുമ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ അവിടെ കാണാനായിട്ട് പറ്റുവേ. കാർ ക്ലാസ് ബിസിനസ്സാണ് കേട്ടോ കിടക്കുന്നത്. എൻ്റെ മോനെ, ഇത് കുറേ സംഭവം ഉണ്ടല്ലോ. Business class, comfort, economy. Okay, ഇത്രയും സംഭവങ്ങൾ കേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ടാക്സി മോഡ് ഇടാം. ഇപ്പം ഞാൻ കുറഞ്ഞ വണ്ടിയിൽ വരുമായിരുന്നെങ്കിൽ കൂടുതലും എനിക്ക് കിട്ടുന്ന എക്കോണമി ആയിരിക്കും.
അപ്പോൾ ഇപ്പം എനിക്ക് കൂടുതലും കിട്ടാൻ ചാൻസ് കൂടുതൽ ബിസിനസ്സാണ്. അപ്പോൾ ദേ നമുക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം. വലിയ ദൂരമൊന്നും ഇത് കാണിക്കുന്നില്ല. എന്തായാലും ഫസ്റ്റ് വന്നൊരു ഓട്ടോ അല്ലേ, നമുക്കതങ്ങ് എടുത്തേക്കാം. ഇവിടെ നോക്കിയാൽ ഗൈസ്, നമ്മൾ ആ ടാക്സി മോഡ് ഇട്ടപ്പം നമ്മുടെ വണ്ടിയുടെ മണ്ടയ്ക്ക് ആ ഒരു ടാക്സി എന്ന് പറഞ്ഞുള്ള ആ ഒരു സംഭവം വന്നത് കണ്ടോ? അത് കൊള്ളാമല്ലേ? ഇപ്പം ശരിക്കും ഒരു ടാക്സി ഫീല് കിട്ടുന്നുണ്ട്. അയ്യോ, അത് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കണമായിരുന്നല്ലേ, അത് പോയി ഗൈസ്. ഇനി നമുക്ക് രണ്ടാമത് ഓട്ടം വരണം. ഓക്കെ ഗൈസ്, ദേണ്ട ഒരു ഓട്ടം വന്നിട്ടുണ്ട്. ഇത് കുറച്ച് പ്രൈസാണ്, ഏകദേശം എൺപത്തിനാല് ഡോളർ നമുക്ക് കിട്ടത്തുള്ളൂ. കുഴപ്പമില്ല, ഫസ്റ്റ് വന്നാലേ നമുക്കങ്ങ് സ്റ്റാർട്ട് കൊടുത്തേക്കാം. ഇവിടെ അടുത്ത് വല്ലം വരെ പോകാനായിരിക്കും. എക്കണോമി കിട്ടാൻ ഗൈസ് ചാൻസ് കുറവാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ അതാണ് കിട്ടിയത്. ഏ അതെന്താ അങ്ങനെ വന്നേ? ആ എന്തേലും നമ്മുടെ ഒരു പാസഞ്ചർ ഗൈസ് ഇതിൻ്റെ അകത്തെങ്ങാണ്ടാണ് നിൽക്കുന്നത്. ഇതെന്തോ വലിയ കമ്പനിയോ സംഭവം എന്താണ്ടാണ് ഇതിൻ്റെ അകത്തെങ്ങാണ്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ ടൈം ആണെങ്കിൽ ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവനിത് എവിടെ പോയി കിടക്കുവാ? ആ ഗൈസ്, ഇതുകൊണ്ട് ഇതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ട് നിൽപ്പുണ്ടായിരുന്നല്ലേ.
മറ്റാരെ അവിടെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ടാക്സി അല്ലേ?
പിന്നെ ഇതിൻ്റെ മേളിൽ മീൻ വണ്ടി എന്നൊന്നും അല്ലല്ലോ എഴുതി വെച്ചേക്കുന്ന, ടാക്സി എന്ന് തന്നെയല്ലേ.
എന്റെ മച്ചാനെ, ഞാൻ വെറുതെ ചോദിച്ചാണ്, മൊടയാണോ?
മൊടയൊന്നും അല്ല ബ്രോ, നിങ്ങൾ ലൊക്കേഷൻ ഇട്ട് തരുമ്പം കറക്റ്റ് ഇട്ട് തരണ്ടേ. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു പണിക്ക് ഇറങ്ങുന്നത്, അപ്പോൾ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല.
ആ സോറി ബ്രോ, ഞാൻ അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അല്ല, ഇതെന്താണ് എം ഫൈവിൽ? എനിക്കിതുകൊണ്ട് അപ്പുറത്ത് വരെ പോകാനായിട്ടാണ്. ഞാൻ വിചാരിച്ച വല്ല ചെറിയ വണ്ടി വല്ല ആയിരിക്കും വരുന്നതെന്ന്. ഇത് ലക്ഷറി.
അത് മച്ചാനെ ഞാൻ വ്ളോഗ് ചെയ്യുക, ഇത് ചെറിയൊരു ചാലഞ്ചാണ്. അപ്പോൾ എൻ്റെ എം ഫൈവ് വെച്ച് ഞാൻ ഇന്നൊരു ടാക്സി ഓടിക്കുന്നൊരു ചാലഞ്ച് ചെയ്തേക്കുക.
ആ അതെന്തായാലും പൊളിച്ചു. അല്ല മച്ചാൻ, ഇപ്പൊ എം ഫൈവ് വന്നെന്ന് വെച്ച് എന്റെ കയ്യിൽ എക്സ്ട്രാ പൈസ വല്ലതും വാങ്ങിക്കൂ. എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല ബ്രോ.
അയ്യോ, എക്സ്ട്രാ പൈസയൊന്നും വേണ്ട, ഇത് ഞാൻ ചാലഞ്ചിന് ചെയ്യുവാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി പൈസ തന്നില്ലേലും കുഴപ്പമില്ല.
അയ്യോ, അതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓ, ഓസിന് എം ഫൈവിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയല്ലോ. അയ്യോ, വഴി തെറ്റി. Right right right.
എനിക്കിവിടെ വഴി കാണാൻ മച്ചാനെ. അല്ല മച്ചാൻ, ഇത് എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ ചുമ്മാ നമ്മുടെ ലുലുമാള് വരെയൊക്കെ പോയേക്കാന്ന് വെച്ച്.
ആ അത് കൊള്ളാം, അഞ്ചിൻ്റെ പൈസ കയ്യിലെടുക്കാനും ഇല്ല, ലുലുമാളി പോകാൻ വേണം.
അയ്യോ, ഞാൻ ലുലുമാളിൽ പോകുന്നെന്നേ പറഞ്ഞുള്ളൂ. കാശ് മുടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, അല്ലേ? അല്ലേ? ആ ബ്രോ തന്നെ ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടേക്ക്. ആ thank you thank you thank you. ശരി, ബൈ, എപ്പോഴായാലും കാണാം.
അത് ശരി, ഇത്രയും സംസാരിച്ച് വന്നിട്ട് അവൻ എനിക്ക് ആകെ ഫോർ സ്റ്റാറേ തന്നുള്ളൂ. ഗൈസ്, അവൻ എനിക്ക് അഞ്ചിൻ്റെ പൈസ തന്നില്ല. എനിക്ക് ഈ ഒരു ആപ്പാണ് ഏകദേശം രണ്ടായിരത്തി സംതിങ് രൂപ എനിക്ക് തന്നത്. ആ കുഴപ്പമില്ല, നമ്മളിതൊരു ചാലഞ്ചിൻ്റെ വൈബ് ചെയ്യുന്നതല്ലേ. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വരാം.
A few moments later.
Repair ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേക്കിനും മറ്റേ ഓർഡർ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പോൾ തന്നെ ഗൈസ് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അതും ബിസിനസ് ക്ലാസ് തന്നെയാണ്. ഇത് നമുക്ക് ഏകദേശം കുറേ ദൂരം എന്ന് പറയുകയാണെങ്കിൽ കുറേ ദൂരം പോകാനുണ്ട്. എൻ്റെ മോൻ ഇത് എങ്ങനെ ഓടിച്ച് തീരുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന എം ഫൈവ് ആണ്, അത്യാവശ്യം നല്ല പവറും ഉണ്ട്, അതും കൊണ്ടൊരു കുഴപ്പമില്ല. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എച്ച് പി ആണ് നമ്മുടെ ഈ ഒരു കാറ്. അപ്പം നമുക്ക് നല്ല സ്പീഡിൽ തന്നെ പോകാനായിട്ട് പറ്റും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഒരു ട്രാഫിക്കാണ്. ആ കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയും വലിയ ദൂരം തന്നിട്ട് ആകെ തന്നേക്കുന്ന കേസ് നാല് മിനിറ്റാണ്. ഈ ഒരു നാല് മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ ചെല്ലണം. ഗൈസ്, നമ്മുടെ പാസഞ്ചർ ഒരു ഇൻവേർട്ടറാന്ന് തോന്നുന്നു, നമ്മളോടൊന്നും മിണ്ടുന്നില്ല.
എന്താ നമുക്ക് നമുക്ക് ഇങ്ങനെ മിണ്ടായിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഹലോ ബ്രോ, എങ്ങനെയുണ്ട് കാറൊക്കെ?
ആ ബ്രോ, വണ്ടി പൊളിച്ച്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു എം ഫൈവ് ആയിട്ട് വരുമെന്ന്. ഞാൻ വല്ല സാധാ വണ്ടിയായിട്ട് വരുമെന്നാ വിചാരിച്ചേ.
അത് മച്ചാനെ, ഞാനീ ഒരു പരിപാടിക്ക് ആദ്യമായിട്ട് ഇറങ്ങിയേക്കുവാ. പിന്നെ ഞാനൊരു ചലഞ്ച് വീഡിയോ ചെയ്യുക.
എന്റെ മോനെ, ചലഞ്ച് വീഡിയോയോ? എനിക്ക് ചലഞ്ച് വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ ബ്രോ?
ഏയ് ഒന്നുമില്ല.
ആ ബൈ the by, ബ്രോയുടെ ചാനലിന്റെ പേരെന്താണ്?
Navan Y T, just യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി.
ആ പൊളി പൊളി പൊളി. ബ്രോ, ഞാൻ വണ്ടി ഓടിച്ചോട്ടെ, എന്ത് പറയുന്നു?
അയ്യോ അത് പറ്റില്ല ബ്രോ, എൻ്റെ പാസഞ്ചറാണ്, അപ്പോൾ ബാക്കിയിരുന്നാൽ മതി.
അയ്യോ വഴി തീർന്നടാ, നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ,
എന്താണ് മച്ചാനെ പേടിക്കാതെ, ഞാനല്ലേ വണ്ടി ഓടിക്കുന്നത്.
ഈ വണ്ടിക്ക് ലേശം പവർ കൂടുതലാന്ന് തോന്നുന്നല്ലേ?
അത് കൂടുതലാന്ന് തോന്നുന്നതല്ല, കൂടുതലാണ്. ഞാൻ ആദ്യം വിചാരിച്ച ബ്രോ ഒരു ഇൻട്രോവേർട്ടാന്നാ, ഇപ്പോഴാ മനസ്സിലായ ബ്രോ ഇൻട്രോവേർട്ട് അല്ലെന്ന്.
അത് പിന്നെ എന്നോട് ഇങ്ങോട്ട് ആരേലും വൈബായിട്ട് സംസാരിച്ചാ പിന്നെ ഞാൻ ഫുള്ള് വൈബായിരിക്കും.
ആ മച്ചാനിപ്പം എങ്ങോട്ട് പോവാ?
നമ്മുടെ മറ്റേ ഓഫ് റോഡില്ലേ, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അത് കാണാനായിട്ട് ഞാൻ പോന്ന.
ഞാൻ ഇന്നലെ അവിടെ ഒരു മീറ്റപ്പ് നടത്തിയതാ, സെറ്റ് മീറ്റപ്പ് ആയിരുന്നു, വരല്ലായിരുന്നോ?
എൻ്റെ കയ്യിൽ വണ്ടിയില്ല ബ്രോ. ഞാൻ എത്ര വർഷമായിട്ട് എൻ്റെ വീട്ടുകാരോട് പറയാം വണ്ടി എടുത്തരാൻ.
അതെന്തിനാ വീട്ടുകാരെടുത്ത് തരുന്നത്? ബ്രോ എന്തേലും പണിയെടുത്ത് വണ്ടി എടുക്ക്.
അതിന് എനിക്ക് എന്തേലും പണിയെടുക്കാൻ അറിയണ്ടേ?
അത് ശരി.
ഏ നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയോ? കഥ പറഞ്ഞു വന്നപ്പോ സമയം പോയി അറിഞ്ഞില്ല. ഉം കൊള്ളാല്ലേ ഈ സ്ഥലം, ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുള്ള.
അതിന് ഞാൻ ചോദിച്ചോ?
ഓ പറഞ്ഞതാ.
ജെ കെ ജസ്റ്റ് കിഡിങ്, ചുമ്മാ അറിഞ്ഞ ബ്രോ. ഞാനൊരു തമാശ അടിച്ചല്ലേ ബ്രോ, ഇങ്ങനെ സീരിയസ് ആകാതെ.
ആ നിന്റെ തമാശ ലേശം കൂടുന്നുണ്ട്. ആ, സ്ഥലം എത്താറായി.
അയ്യോ സ്ഥലം എത്തിയോ? ഷേ,
ഏ അതെന്താ എത്തണ്ടായിരുന്നു?
അതല്ല ബ്രോ, ഈ ഒരു ട്രിപ്പ് ഞാനൊന്ന് വൈബടിച്ച് വരുമായിരുന്നു, അതിന് മുമ്പേ സ്ഥലം എത്തി. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേറൊരു ദിവസം നമുക്ക് മച്ചാൻ്റെ കൂടെ ഏതായാലും ഒരു ട്രിപ്പ് പോയേക്കാം.
ആ എന്തായാലും ബ്രോ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് ട്രിപ്പൊക്കെ സെറ്റ് ചെയ്തേക്കാം.
വണ്ടിക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ വിചാരിച്ചു എനിക്ക് ഒരു ഓഫ് റോഡ് ഓട്ടം കിട്ടുമെന്ന്. ആ പിന്നെന്തായാലും ഓടിയതല്ലേ, നമുക്കങ്ങ് തീർത്തേക്കാം. പിന്നെ എനിക്ക് വണ്ടിക്കൊക്കെ ഇങ്ങനെ പണി കിട്ടുന്ന വലിയ അത്ഭുതമൊന്നുമില്ല
ഓഹോ, ഇത് സ്ഥിരമാ അല്ലേ?
ചെറുതായിട്ട്. കാര്യം ഞാനങ്ങനെ നോർമൽ റോഡിൽ കൂടെ ഒന്നും ഓടിക്കത്തില്ല, എനിക്ക് മൊത്തം ക്രേസി റോഡ് തന്നെ വേണം. ഗൈസ് വണ്ടി ഓടിച്ചോടിച്ച് ഞാൻ എണ്ണ അടിക്കുന്ന കാര്യം മറന്നുപോയി. എന്തായാലും ഇപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ എണ്ണ തീരുന്നതാണ്. എന്തായാലും തന്നെ ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പ് കാണുന്നുണ്ട്. നമുക്ക് ഇവനെ അങ്ങ് ഡ്രോപ്പ് ചെയ്തിട്ട് നൈസായിട്ട്, അയ്യോ ഇവിടെ ഗൈസ് വണ്ടി ഇടിച്ച്, ഇത് ഇത്ര ലോവർ ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്കൊരു ഓഫ് റോഡ് പോകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തേക്കാം.
ഏ എൻ്റെ സ്ഥലം എത്തിയേ. പക്ഷെ ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ. ഞാൻ ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണോ?
ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഒരു മച്ചാനെ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് എണ്ണ അടിക്കണം. അടുത്ത ഓട്ടം എന്തേ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ എടുക്കുന്നില്ല. കാര്യം എനിക്ക് മതിയായി ഗൈസ്. രണ്ട് ഓട്ടം തന്നെ പോയപ്പോഴേക്ക് ഞാനൊരു വഴി. ഇനി ഒരുപാട് ടാക്സിയുടെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. ഇനി എന്തായാലും ഇത് ഫുള്ളായി വരണം, കുറേ എടുക്കും, കാരണം അത്ര നിറഞ്ഞെത്തണ്ടേ. നിങ്ങൾ വണ്ടിയുടെ കോലം നോക്കിയേ എൻ്റെ മോനെ. അപ്പോൾ അതേ നമ്മുടെ വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. കാരണം ഇത്ര വണ്ടി ഓടിച്ച് ഗൈസ് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസൊക്കെ ഇനിയും കുറേ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?